ഇൻക്വസ്റ്റ് കഴിഞ്ഞു.
അത് കൊണ്ടുപോയി, കോട്ടയത്ത് കൊണ്ടുപോയി.
ഇരുപത്തി മൂന്നാം തീയതി, അത് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ നെടിയകാല എൺപത്തേഴ് വയസ്സുള്ള സരസമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി കഴുത്തിൽ കത്തി വെച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ തള്ളിയിട്ടിട്ട് അവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒന്നര പവൻ്റെ മാല മോഷണം ചെയ്ത കേസിലെ പ്രതിയാണ്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സി സി ടി വിയും മറ്റും നിരീക്ഷിച്ച് സംശയമുള്ള പല വണ്ടികളുടെയും അതിൻ്റെ ഓണർമാരെ ഏഹ്, നിരീക്ഷിച്ച് അവസാനം പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. ഇയാൾ പാലാ സ്വദേശിയാണ്. കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് പാലയിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത് ഇയാൾ Rummy കളിച്ച് ഇയാൾക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ നാട്ടിൽ നിന്ന് പലരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച് Rummy കളിച്ചതാണ്. പലപ്പോഴായിട്ട് ഇയാൾക്ക് അറുപതിനായിരം രൂപയോളം ലാഭമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പൈസ ചോദിച്ച് തിരിച്ച് ഏഹ് കൊടുക്കാൻ നിവർത്തിയില്ലാതെ അവിടുന്ന് ഇവിടെ ഏഹ് കുളനാട് ഏഹ് ഒ- ഏഹ് കുളനട ഇയാളുടെ അളിയൻ താമസിക്കുന്നുണ്ട്. അതിനടുത്ത് ഏഹ് ത- വീട് വാടകയ്ക്കെടുത്ത് ഇയാളും അച്ഛനും കൂടെ റബ്ബർ ടാപ്പിങ്ങും മറ്റും നടത്തി വരികയാണ്. അപ്പോൾ വീണ്ടും ഇയാൾ കളിയിൽ അഡിക്റ്റ് ആയത് കാരണം ഇതിൽ ഏർപ്പെടുകയും പൈസ പോവുകയും ഇതിനിടയ്ക്ക് കഴിഞ്ഞ മാസം വീട്ടിൽ നിന്ന് തന്നെ ഏഹ് ഒരു മുപ്പത്തയ്യായിരം രൂപ വീട് മറ്റൊരാൾ മോഷണം ചെയ്തു എന്നുള്ള ഒരു തോന്നലുണ്ടാക്കി മുപ്പത്തയ്യായിരം രൂപയോളം കവർ കവരുകയും ചെയ്തതാണ്. അതും ഈ Rummy കളിക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് വീണ്ടും പൈസ പലരും ആവശ്യപ്പെട്ടത് കാരണം പെട്ടെന്ന് പണം ഉണ്ടാക്കാനായി മോഷണം നടത്തി പണം കണ്ടെത്താമെന്ന് കരുതി സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കടകളാണ് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തത്. നെടിയകാലയിലും ഏഹ് മുടവനാൽ ജംഗ്ഷനിലുള്ള കടകളിലൊക്കെ അന്നേ ദിവസം രണ്ടു മൂന്ന് പ്രാവശ്യം ഒരു അറ്റംപ്റ്റ് നടത്തി അത് പരാജയപ്പെട്ടിട്ടാണ് പിന്നെ ഉൾഭാഗത്തേക്ക് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകൾ നിരീക്ഷിച്ച് ഈ സരസമ്മയുടെ വീട് തിരഞ്ഞെടുത്ത് ഈ മോഷണം നടത്തിയത്. മോഷണം മുതൽ ചെങ്ങന്നൂരിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച് അത് ഇന്നലെ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ ധരിച്ചിരുന്ന ഏഹ്, വസ്ത്രങ്ങളും ഏഹ്, ഹെൽമറ്റും ഏഹ്, മറ്റും സാക്ഷികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കി.
എങ്ങനെ നമ്മൾ കണ്ടെത്തിയ പ്രതി?
കണ്ടെത്തി സി സി ടി വിയിലെ ചെറിയൊരു ദൃശ്യം ഉണ്ടായിരുന്നു ഈ പ്ലഷർ എന്ന് പറഞ്ഞ ബൈക്ക്. അപ്പം അതിൻ്റെ കുറേ സീരിയസ് സംശയമുള്ള വണ്ടി വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറുകളുടെ ആർ സി ഓണറുകളെ നമ്മൾ നിരീക്ഷിച്ച് ഇവിടെ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഏകദേശ സാദൃശ്യമുള്ള ആൾക്കാരെ നിരീക്ഷിച്ചിട്ടാണ് ഈ ഒന്ന് രണ്ട് വണ്ടികൾ സോർട്ട് ചെയ്ത് ഇതിലേക്ക് എത്തിയത്. ഇയാൾ ഈ മോഷണം നടത്തിയ സമയത്ത് മാസ്കും ഹെൽമെറ്റും ധരിച്ചിരുന്ന കാരണം ഈ മുഖം ഒന്നും വ്യക്തമല്ലായിരുന്നു. പിന്നെ ഈ ധരിച്ച വസ്ത്രത്തിൻ്റെയും വാഹനത്തിൻ്റെയൊക്കെ ചെറിയൊരു ഏഹ്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രതിയിലേക്ക് എത്തിയത്.
ഇതിനു മുമ്പ് വേറെ കേസുകളുണ്ടോ?
നമ്മുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ മറ്റു കേസുകൾ ഉൾപ്പെട്ടതായിട്ട് കാണുന്നില്ല. കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്.
സാക്ഷികളുണ്ടോ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട?
സാക്ഷികളോ? സാക്ഷികളെ മാല പറിച്ച് പിന്നെ അവിടെ നിന്ന് സംസാരിക്കുന്ന കണ്ട സാക്ഷികളൊക്കെ ഉണ്ട്. അപ്പൊ ഇയാളെ അവര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം. പേരെന്താ മൊത്തം?
പേര് അമൽ.
പ്രതിയുടെ അമൽ.
അമൽ അമൽ
യോഗ്യ വിദ്യാഭ്യാസ യോഗ്യത?
ഇത്.
Plus two plus two plus two.
Plus two. എങ്ങനെ ഈ ഓൺലൈൻ Rummy എത്തിപ്പെട്ട പുള്ളി?
അതെങ്ങനെ പുള്ളി അതിനകത്ത് ആകർഷണമായതാണ്, പരസ്യത്തിൽ കണ്ടായിരിക്കും.
സ്മാർട്ട് ഫോൺ എടുത്താൽ അപ്പം തന്നെ ആട് വരുമല്ലേ?
പറ.
ആ.
അല്ലെ, ഓൺലൈൻ.